രണ്ടായിരത്തി ഇരുപത്തി ഒൻപതാകുമ്പോൾ A K G centre B J പിയുടെ ആസ്ഥാനമാകുമെന്നാണ് ബി ജെ പി നേതാവ് പി സി ജോർജ് പറയുന്നത്. ആർക്കും എന്നെ തൊടാൻ പറ്റില്ലെന്ന പിണറായി വിജയന്റെ വ്യാമോഹം തകരുകയാണ്. കുഴൽനാടന്റെയും ഷോൺ ജോർജിന്റേതുമായി ഹൈക്കോടതിയിലെത്തിയിരിക്കുന്ന കേസുകളിൽ തീർച്ചയായും പിണറായി കുടുങ്ങും. പിണറായിയുടെ ധാർഷ്ട്യവും അഹങ്കാരവുമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം തകരുവാൻ കാരണമായത്. എന്തിനാണ് പിണറായി ഇത്രയും കോടികൾ ഉണ്ടാക്കുന്നത്? പാർട്ടി കമ്മിറ്റികളിൽ പോലും പിണറായിയെ മാറ്റി കെ കെ ശൈലജയെ മുഖ്യമന്ത്രിയാക്കണമെന്ന ആവശ്യം ഉയരുകയുണ്ടായി. ദൈവം വലിയവനാണ്. ജനം അംഗീകരിച്ച കമ്മ്യൂണിസ്റ്റുകാരെല്ലാം പിണറായിക്കെതിരെയായി. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതാകുമ്പോൾ A K G centre B J പിയുടെ ആസ്ഥാനമായി മാറുമെന്നും പി സി ജോർജ് പറയുന്നുണ്ട്. എന്തായാലും പി സി ജോർജിന്റെ വാക്കുകൾ കേരളത്തിൽ വലിയ ചർച്ചയാകുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം അത്രത്തോളം പിണറായിയെ വെറുത്തു കഴിഞ്ഞു ഇടതുപക്ഷവും കേരളത്തിലെ ജനങ്ങളും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തോൽവിക്ക് കാരണം പിണറായിയാണ് എന്ന് തോമസ് ചാഴിക്കാടൻ വരെ പറഞ്ഞത് സഹാക്കന്മാരുടെ ഒന്നിച്ചുള്ള ഒരു നിലപാടിന്റെ തെളിവാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. പിണറായി ഉണ്ടാക്കിയെടുത്ത ജനങ്ങളുടെ വെറുപ്പ് തന്നെയാണ് ജനത്തെ ഇടതുപക്ഷത്തിൽ നിന്ന് അകറ്റിയതെന്ന് പലരും പറയുന്നുമുണ്ട്. എന്തായാലും പി സി ജോർജ് പിണറായി ഉടൻ തന്നെ രാജിവെച്ച് പോകേണ്ടി വരും. ആ സ്ഥാനത്തേക്ക് കെ കെ ശൈലജ ടീച്ചർ വരുമെന്ന് പറയുന്നു. അതായത് അടുത്ത കേരള മുഖ്യമന്ത്രി കെ കെ ശൈലജ ടീച്ചർ ആയിരിക്കുമെന്ന് പി സി ജോർജ് തറപ്പിച്ചു പറയുന്നു. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ A K G centre B J പിയുടെ ആസ്ഥാന മന്ദിരമായി മാറുമെന്നും പി സി ജോർജ് പറയുന്നുണ്ട്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് ആവുമ്പോഴേക്കും ബി ജെ പി അവരുടെ കൃത്യമായ രാഷ്ട്രീയ നിലപാട് കേരളത്തിൽ ഉറപ്പിച്ചിരിക്കും, കൃത്യമായ സ്ഥാനം കേരളത്തിൽ ഉറപ്പിച്ചിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അങ്ങനെ വരുമ്പോൾ ഒരു പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് കേരളത്തെ നിയന്ത്രിക്കത്തക്ക രീതിയിലേക്ക് ബി ജെ പി മാറിയാൽ അതിൽ ബി ജെ പി ആ ഒരു രീതിയിലേക്ക് വളർത്തിയത് പിണറായി വിജയനാണ്. അതായത് ഇടതുപക്ഷത്തെ ജനങ്ങൾ വെറുത്തുകൊണ്ട് ബി ജെ പിയിലേക്ക് ജനങ്ങൾ മാറി എന്നുള്ളത് പിണറായി തന്നെയാണ് അങ്ങനെ ഒരു മാറ്റത്തിന് ജനങ്ങളെ പ്രേരിപ്പിച്ചതും എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.